ഹലോ ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ പാലക്കാട് ടൗണിലാണുള്ളത്. പാലക്കാട് ടൗണിലെ സിവിൽ സ്റ്റേഷൻ്റെ മുന്നിലാണ്. പാലക്കാട് ജില്ലാ ഭരണ കേന്ദ്രം, ജില്ലാ കളക്ടറും പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥരൊക്കെ അവിടെയുള്ളത്. അപ്പോൾ അതിന് മുമ്പിലുള്ള നമ്മുടെ നല്ലൊരു കാഴ്ചയാണ് പാലക്കാട് റീജിയണൽ കൺസ്യൂമർ ഫെഡിൻ്റെ സഞ്ചരിക്കുന്ന സ്റ്റുഡൻ്റ്സ് മാർക്കറ്റ്, സഞ്ചരിക്കുന്ന സ്റ്റുഡൻറ്റ് മാർക്കറ്റ്. അപ്പോൾ മികച്ച ഗുണമേന്മയുള്ള ത്രിവേണി നോട്ട് ബുക്കുകൾ, സ്കൂൾ ബാഗുകൾ, കുടകൾ, മറ്റ് പഠനോപകരണങ്ങൾ എന്നിവ മിതമായ നിരക്കിൽ. അപ്പോൾ ലോറി വന്നിരിക്കുന്നു. ലോറിയിൽ സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്കൊന്ന് കയറി നോക്കാം. നമ്മൾ സിവിൽ സ്റ്റേഷനാണ് ഇപ്പോൾ കാണുന്നത്, പാലക്കാട് സിവിൽ സ്റ്റേഷൻ. ഇപ്പോൾ നല്ല റോഡ് സൈഡിൽ തന്നെ വണ്ടി നിർത്തിയിട്ടിരിക്കുന്നത്. ത്രിവേണി ആയതുകൊണ്ട് അതിൻ്റെ ഡിസൈനുള്ള ചുവപ്പ് വെള്ള കളങ്ങളൊക്കെ ആയിട്ടുള്ള ആ ഒരു ഡിസൈനുള്ള വണ്ടിയാണ്. ത്രിവേ consumerfed students market രണ്ടായിരത്തി ഇരുപത്തി നാല്. അപ്പോൾ എന്താണ്, വിദ്യാർത്ഥികൾക്ക് ആവശ്യമായ ബാഗ്, കുട, അങ്ങനെ എല്ലാ കാര്യങ്ങളും ഇവിടെ ലഭിക്കും എന്നാണ് ബോർഡിലുള്ളത്. അപ്പോൾ നമുക്ക് ഇത് കയറി നോക്കാം കേട്ടോ. അപ്പോൾ വണ്ടിയിൽ കയറാൻ സ്റ്റെപ്പൊക്കെ ഉണ്ട്. ആ അതിൽ വില വിവരമൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനങ്ങൾ M R P, consumer fed വില, ആ വിലയുടെ താരതമ്യമുണ്ട്. എം ആർ പി ഉണ്ട്, കൺസ്യൂമർ ഫെഡ് വില, അങ്ങനെ വ്യത്യാസം ഡിഫറൻസ് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും വില കുറവും കൂടുതലൊക്കെ. ഒരു ചെറിയ ലോറിയാണ്, നമുക്ക് കയറാനുള്ള സ്റ്റെപ്പ് ഉണ്ട്, കയറി നോക്കാം. ഹലോ, നമസ്കാരം.
നമസ്കാരം.
ഓക്കെ, നമ്മളിപ്പോൾ ഇത് എത്ര ദിവസമായിട്ട് ഈ വർക്ക് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട് വണ്ടി?
ഞങ്ങൾ മെയ് ഇരുപത്തി ഒന്നാം തീയതി മുതൽ
മെയ് ഇരുപത്തൊന്ന് മുതലുണ്ടല്ലേ? ആ കൊള്ളാം.
ഇരുപത്തൊന്നാം മുതൽ ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടാം തീയതി മുതൽ സ്റ്റാർട്ട് ചെയ്തതാണ്.
ഓക്കെ, ജില്ലയിൽ എവിടെയൊക്കെ പോയിട്ടുണ്ട്?
ഞങ്ങളിപ്പോൾ പാലക്കാട് ജില്ലയിൽ ഇപ്പോൾ സിവിൽ സ്റ്റേഷൻ കേന്ദ്രീകരിച്ചിട്ടാണ് ഉള്ളത്.
ഓക്കെ, ആ ഓക്കെ, ശരി ശരി.
പിന്നെ സ്കൂളുകൾ കേന്ദ്രീകരിച്ച് കൊടുക്കുന്നുണ്ട്.
ആ ആ ആ ഓക്കെ. അപ്പോൾ ഗൈസ്, നല്ല റാക്കിൽ ഇതൊക്കെ അടുക്കി വെച്ചിരിക്കുകയാണ്. പുസ്തകങ്ങളാണ് കൂടുതൽ, പിന്നെ സാമഗ്രികളൊക്കെ ഉണ്ട്, സ്കൂൾ ബാഗുകൾ. നല്ല വിലക്കുറവിൽ കിട്ടുന്നതാണ് ഒരു ഇതിൽ പറഞ്ഞിട്ടുള്ളത്. കാരണം ഈ സമയത്ത് സ്കൂളിൻ്റെ സ്കൂൾ ബിസിനസ്സിൻ്റെ നല്ലൊരു സമയമാണ്. സൂപ്പർ മാർക്കറ്റുകളിലൊക്കെ നല്ല കച്ചവടം നടക്കണം. അപ്പോൾ ആ സമയത്ത് രക്ഷകർത്താക്കൾക്കൊക്കെ ആണെങ്കിൽ നല്ല പണച്ചെലവുണ്ട്. അപ്പം അത്തരം ഒരു സന്ദർഭത്തിൽ ഗവൺമെൻറ് നേരിട്ട് കുറഞ്ഞ വിലയിൽ, വില കുറവിൽ നടത്തി കൊടുക്കണം. മോനെ സാധനങ്ങളൊക്കെ എടുത്തോ? എന്താ എടുത്തേ?
ആ, ഞാനിപ്പോ നോട്ട് ബുക്കുകളും.
നോട്ട് ബുക്ക് എടുത്തു. ഓക്കെ, ആ വലിയ ബുക്കാണല്ലോ അല്ലേ? ആ ഓക്കെ ഓക്കെ. മോനെന്താ എടുത്തേ? ചെറിയ ബുക്ക് എടുത്തേ. എത്ര ക്ലാസ്സിലാണ് പഠിക്കണേ?
ഞാനിപ്പോ നയൻത്തിക്ക് പോകും.
ഞാൻ എന്തിരിക്കാം. മോൻ എത്രയല്ല?
ഞാനിപ്പോ പ്ലസ് ടു.
പ്ലസ് ടു അല്ലേ? ഓക്കെ. ചേട്ടാ നമസ്കാരമുണ്ട്.
ആ നമസ്കാരം.
ആ ഓക്കെ ഓക്കെ, നല്ലൊരു പർച്ചേസിന് ഇറങ്ങിയാണ്. ആ ഓക്കെ.
അതെ അതെ അതെ.
ഉണ്ടായിരുന്നു അത് കഴിഞ്ഞ ദിവസങ്ങളിൽ.
ഇവിടെ വില
എന്ത്
ഇപ്പോൾ കഴിഞ്ഞു.
വിലക്കുറവ് എന്നുള്ളത്
നമുക്ക് വേണമെങ്കിൽ കൊണ്ടുവരാം.
ആ ഹാ വിലക്കുറവ് ഉണ്ടല്ലേ?
കാര്യം അതെ.
ഓക്കെ. ആ,
Two line four line hundred നൂറ് പേജിന്റെ ഹൺഡ്രഡ് പേജിന്റെ ടു ലൈൻ
അപ്പോൾ ഒക്കെ ഉള്ളിലേക്ക് കടന്നു നോക്കാം. ബാഗുകളും സാധനങ്ങളൊക്കെ ഉണ്ട്. പശ, പെൻസില്, പേന, നോട്ട് ബുക്കുകൾ, പിന്നെ കൊട.
ബോട്ടിൽ വേറെ ഏതോ ഉണ്ട് എന്ന് പറഞ്ഞാൽ എനിക്ക് കിട്ടിയാ
ഓ, സ്കൂളിലേക്ക് ആവശ്യമായ സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല കാലം കൂടെ നല്ല കളർഫുള്ളായിട്ടുള്ള കുടകളുണ്ട്, ബോക്സുകൾ, ചെറിയ ബാഗ്, അടിപൊളി. അത്യാവശ്യം നമുക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ട്. നല്ല വിലക്കുറവിലാണ് കിട്ടുന്നതെങ്കിൽ എന്തായാലും ഇത് പ്രയോജനപ്പെടും. കാരണം സമയത്ത് ഈ സമയത്ത് സീസൺ ആകുമ്പോൾ നല്ല കച്ചവടമാണ്. അപ്പോൾ അതുകൊണ്ട് ചിലപ്പോൾ ഓപ്പൺ മാർക്കറ്റിലേക്കാണെങ്കിൽ വില കൂടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതിനൊക്കെ വില പിടിച്ചു നിർത്താൻ ഇത്തരം മാർക്കറ്റുകൾ കൊണ്ട് കഴിയും. ഓക്കെ.
ആ, ഇത് നമുക്ക് ഒരു പേന നമ്മൾ എട്ട് രൂപയാണ്
അല്ലല്ല, ഞാൻ പറഞ്ഞത് ഇത് ബൾക്കായിട്ട് എടുക്കാൻ.
മൊത്തത്തിൽ. ബൾക്കായിട്ട് എടുക്കുമ്പോൾ നമുക്ക് അതന്നെ എൺപത്
പിന്നെ
ഈ ഈ ആ
രൂപ എൺപത് രൂപയാണ് വരിക.
വരയിടാത്ത നോട്ട്ബുക്ക് ഉണ്ണിക്ക് ഒരുപാട് വലുത്,
നമുക്കിതിപ്പോൾ ഡിസ്കൗണ്ട് എല്ലാം കഴിഞ്ഞിട്ട്
അറുപത്.
അതായത് ഒരു മീഡിയം സൈസ് പോലെ, അതായത് നീ
അറുപത് രൂപ, അത് ഇരുപത് രൂപയുടെ വ്യത്യാസത്തിലാണ് നമ്മൾ
ഈ ഒരു ഇതിന്
ഉപയോഗിക്കണ പോലെ വലിയ
ആ
വരും ഒരു മൂന്നെണ്ണം എടുത്തോ.
നോട്ട് വേണോ? ഇന്നലെ നീ വാങ്ങിച്ചു അങ്ങനത്തേന്.
മൊത്തത്തിലെടുക്കുമ്പോൾ അതിൽ മൂന്ന് പാക്കറ്റ് എടുക്കാം അല്ലേ?
മൂന്നെണ്ണം മൂന്നെണ്ണം.
അതെത്രയാണ്? ഞാൻ നേരെ നോക്കിയില്ലടാ.
ബ്ലൂ എത്ര? ബ്ലാക്ക്
ഒരുപാട് വലു മീഡിയം, ഒരുപാട്
ബ്ലാക്ക് വേണോ?
ഒരു ബ്ലാക്ക് രണ്ട് ബ്ലൂവും വെക്കാം അല്ലേ?
വലിപ്പമില്ലല്ലോ അല്ലേ?
ആ, മൂന്ന് മൂന്ന് ബ്ലൂ വെച്ചോളൂ.
മൂന്ന് ബ്ലൂ,
ആ ആ എ ഫോർ അല്ല, അതിനെക്കാട്ടിയും കുറവ് അല്ലേ?
ആ, ഒരു ബ്ലാക്ക്.
ആ
മൊത്തം നാല് പാക്കറ്റ്.
നാല്.
ആ കോമ അതായത് ഞാൻ ഞാൻ വീഡിയോ വീഡിയോ കോൾ വരട്ടെ, കാണിച്ചു തരുമോ?
ഇത് കടയിൽ വെച്ച് നല്ലോണം വ്യത്യാസം വരും. കടയിൽ നിങ്ങൾ വാങ്ങിക്കുമ്പോൾ എട്ട് രൂപ വരും,
ആ, നോർമൽ സൈസ് ശരി.
അതെ.
നമുക്കിവിടെ ആറ് രൂപയേ വരുന്നുള്ളൂ.
വരയിടാത്ത വെറുതെ എന്തിനും ഒരു രണ്ടെണ്ണം വാങ്ങാം അല്ലേ?
ആ, കടയിൽ ഇവിടെ നോട്ടെ, കടയിൽ ആറ് രൂപ വരും പേന.
ആ,
ഇല്ല,
കടയിൽ എട്ട് രൂപ.
അല്ല കെട്ട് ആ കടയിൽ എട്ട്
എട്ട് എട്ട് രൂപ.
അത് ഞാൻ പോണ നേരത്തെ പറഞ്ഞിട്ടാ,
രൂപ വരും. നമുക്കിവിടെ മേടിക്കുമ്പോൾ ആറ് രൂപ വരുന്നുള്ളൂ.
ആറ് രൂപ.
അല്ലെങ്കിൽ അപ്പൊ വാങ്ങാം അല്ലേ?
ഓക്കെ. അപ്പോൾ ചേട്ടൻ നാല് പാക്കറ്റ് വാങ്ങിച്ചല്ലേ? കൊള്ളാം.
വരയിടാത്ത ഒരു രണ്ടെണ്ണം വാങ്ങാം. പിന്നെ അവള് വന്നിട്ട് ചോദിക്കട്ടെ വല്ലതും വേണമെങ്കിൽ.
നമുക്ക് ഇരുപത് ഇരുപത് മുതൽ നാൽപ്പത് ശതമാനം വരെ വിലക്കിഴിവ് വരുന്നുണ്ട്
ആ, വേറെന്താ വാങ്ങേണ്ടത്?
ആ, അത് ശരി. ഇരുപത് മുതൽ നാൽപ്പത് ശതമാനം വരെ വില വിലക്കിഴിവ്.
ഓരോ ഓരോ ബുക്കിനും, അതുപോലെ തന്നെ ബാക്കിയുള്ള സാധനങ്ങൾക്കെല്ലാം
ആ, ഓക്കെ. ആ, ശരി ശരി.
വാട്ടർ ബോട്ടിൽ മറ്റേത് കൊണ്ടുവന്നു നോക്കട്ടെ.
കൊണ്ടുവരാം.
ശരി, വേറെ എന്തെങ്കിലും വാങ്ങിക്കണോ?
മോനെ ആ ബോട്ടിൽ എടുക്കണം.
പറ.
ഞാൻ ബോട്ടിൽ
ആ ശരി. ഇല്ല ഇല്ല.
ഇത് ഇരുന്നൂറ്റി നാൽപ്പത്തൊന്ന്,
എന്താണ്?
എം ആർ പി മുന്നൂറ്റി എൺപത്തി അഞ്ചാണ്. കുറച്ച് ഡിസൈൻ ആയിട്ടുള്ളതാണ്.
കള കളർ
അപ്പോൾ ഈ വണ്ടി അവിടെ നിന്ന് എത്ര കാലമായി?
ഈ വണ്ടി നമ്മളിപ്പോൾ ഈ സ്കൂൾ സീസണോടനുബന്ധിച്ചിട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്തതാണ്.
ആ
കഴിഞ്ഞ വർഷം നമ്മൾ സ്കൂൾ സീസണിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നതാണ്.
ആ ആ
ജൂൺ പതിനഞ്ച്, ജൂൺ ജൂൺ മാസം പകുതി വരെ നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് സെയിൽസ് ചെയ്ത് നോക്കിയ ഒരു കാര്യമാണ്, ഒരു പ്രൊജക്റ്റാണ്.
ആ ആ ആ ആ ആ
ഈ വർഷം അതുപോലെ തന്നെ ഈ മാസം പതിനഞ്ചാം തീയതി വരെ, ഏകദേശം പതിനഞ്ചാം തീയതി വരെയാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്.
നോക്കി നോക്കി
ആ ഓക്കെ.
നോക്കിയിട്ട്
ഉണ്ടാവും പറയണം. അപ്പൊ നാളെ മോൾക്ക് വേണോ?
അഞ്ച് രൂപയാണ്.
എത്ര ഒരു എത്ര ദിവസം ഉണ്ട്? പത്ത് ദിവസം കൂടിയില്ലേ?
പതിനഞ്ചാം തീയതി വരെ ഉണ്ട്.
പതിനഞ്ചാം തീയതി. അപ്പം ഇനി വേണ്ട.
എപ്പോൾ കോളം ബുക്ക് എപ്പോൾ കൊണ്ടുവരണം?
നാളെ മറ്റന്നാളായിട്ട് കൊടുക്കും.
നാളെ.
നമുക്ക് ഉണ്ടായിരുന്നതാണ്, കഴിഞ്ഞത് ഇന്നലെ കഴിഞ്ഞു.
ആ ആ.
ഇൻഡന്റ് കൊടുത്തിട്ടുണ്ട്. നാളെ മറ്റന്നാളായിട്ട്.
ശരി.
ഇതെല്ലാം ബില്ലടിക്കാം അല്ലേ?
നൈൻ സ്ലിപ്പ് അല്ലേ?
ആ,
Name slip, note book, okay.
Note book, പിന്നെ ഈ ഈ.
ആ ആ ബോട്ടിൽ.
ബോട്ടിൽ.
ആ ഓക്കെ. ചേച്ചി ഇപ്പോൾ note book, name slip, bottle ഒക്കെ വാങ്ങിച്ചിരിക്കുകയാണ്.